എന്നെക്കാൾ അറിയുന്നവരാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ അത് ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ജാമ്യയിലെ ഒരു ഉസ്താദ് എന്ന നിലക്ക് ബഹുമാനപ്പെട്ട മഹാനവറുകളെ ജാമ്യയിൽ ഞാൻ വരുന്നതിൻ്റെ മുമ്പ് തന്നെ പല സമ്മേളനങ്ങളിലും വെച്ച് മഹാനവറുകളെ കാണാനിടയായിട്ടുണ്ട്. അത് ആയിരത്തിലൊന്ന് അല്ലെങ്കിൽ നൂറിലൊന്ന് പത്തിലൊന്ന് എന്ന നിലക്ക്, ആയിരത്തിലൊരാൾ ഞാൻ എന്ന നിലക്കേ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ നൂറിലൊരാൾ, അതല്ലെങ്കിൽ പത്തിലൊരാൾ നേരിട്ട് അഭിമുഖം നടത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പിന്നീട് അടുത്തൊരു പ്രദേശത്ത് ദർസ് നടത്തുമ്പോൾ അവിടെയുള്ള ഒരു സുഹൃത്ത്, നിങ്ങൾ തൃപ്പനച്ചി ഉസ്താദിൻ്റെ അടുത്തേക്ക് വരുന്നോ എന്ന് ചോദിച്ചു. ഞാനും വരാമെന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം മഹാനവറുകൾ മുഖേന സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഗൾഫിൽ ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഒരു അറബിയെ കയറ്റി അദ്ദേഹത്തിൻ്റെ ആ അറബിൻ്റെ അടുക്കൽ നിന്ന് പൈസ വാങ്ങി, ടാക്സി അല്ലാത്ത വണ്ടി ഓടിച്ച് പൈസ വാങ്ങി. അങ്ങനെ പോലീസ് പിടിച്ചു, വണ്ടി പിടിച്ചു കെട്ടി. അതാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. അങ്ങ് ഉടനെ തന്നെ അദ്ദേഹം നാട്ടിൽ വരികയാണ്. ഇവിടെ വന്ന മഹാനവറുകളോട് പറഞ്ഞു, വിഷയം പറഞ്ഞു. ആ അതൊക്കെ വിട്ടു, അത് എന്തോ മറ്റോ പറഞ്ഞു, അതൊക്കെ വിട്ടിരിക്കുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആളുകൾ ഗൾഫിൽ നിന്ന് ഫോൺ ചെയ്തു, വണ്ടി പോലീസ് വെറുതെ ഫൈനൊന്നുമില്ലാതെ വെറുതെ വിട്ടു തന്നിരിക്കുന്നു എന്ന്. ഈ വിവരം മഹാനവർകളെ അറിയിക്കാനും ആ സന്തോഷത്തിൽ പങ്കുകൊള്ളാൻ, അതിനൊക്കെ അതിൻ്റെ പുറമെ അദ്ദേഹം ഇവിടെ ഒരു പുതിയ വണ്ടി വാങ്ങിയിരുന്നു, ഒരു കാറ്. അതിൽ മഹാനവറുകളെ കയറ്റണം, എന്നിട്ട് മകനെ കൊണ്ട് അത് ഡ്രൈവ് ചെയ്യിപ്പിച്ച് ഓടിക്കണം, അതും കൂടി അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമാണ്. ആ ഉദ്ദേശത്തിൽ ഇവിടെ വരുമ്പോൾ ഞാനും കൂടെ പോന്നു. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു 10-25 വണ്ടികൾ അവിടെ വരിയായിട്ട് നിൽക്കുന്നുണ്ട്. ആളുകളിങ്ങനെ കാത്തിരിക്കുകയാണ്. ഏത് വണ്ടിയിലാണ് മഹാനവർക്ക് തോന്നിയത് അതിലാണ് കയറും, അല്ലാതെ നമുക്ക് എൻ്റെ വണ്ടിയിൽ കയറണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ മഹാനവറുകൾ കുറേ കഴിഞ്ഞപ്പോൾ പള്ളിയിൽ നിന്ന് വന്ന് കയറി വന്ന് അങ്ങനെ വന്ന് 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 ഞങ്ങൾ ഇരിക്കുന്ന ആ വണ്ടി ഒന്ന് ചുറ്റിയിട്ട് അതിൻ്റെ ഡോറ് തുറന്നു കൊടുത്തു. സുഹൃത്ത് ഡോറ് തുറന്നു കൊടുത്തു, പിന്നിലെ ഡോറ്, അതിൽ കൂടെ കയറാതെ മുന്നിൽ ഡ്രൈവർ സൈഡിലുള്ള ഡോറ് തുറന്ന് അവിടെ കയറിയിരുന്നു.
എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ കീശേരിയേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ കീശേരിയേക്ക് പോയി. ആ വണ്ടിയിൽ ഞാനും എൻ്റെ സുഹൃത്തായ സഹോദരനുമുണ്ട്. ഡ്രൈവർ അദ്ദേഹത്തിൻ്റെ മകനുമാണ്. ആ സമയത്ത് എന്താണ് നമുക്ക് പറയാനുള്ളത്? ഏറ്റവും അദ്ദേഹത്തോട് സംസാരിക്കാൻ എന്താണ് മനസ്സിൽ തോന്നുന്നത് ആലോചിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ തഹസീലായിട്ടുണ്ടോ? ബിരുദം വാങ്ങിയിട്ടുണ്ടോ? ഉണ്ട്. എവിടെ നിന്നാണ്? പട്ടിക്കാട് നിന്നാണ്. അവിടെ അന്ന് ആരായിരുന്നു ഉസ്താദന്മാർ? അത് കണ്ണിയത്ത് ഉസ്താദും ശംസുലുലമയും കോട്ടുമല ഉസ്താദുമായിരുന്നു. അവരൊക്കെ എത്ര വലിയ മഹാപണ്ഡിതന്മാരാണ്. അള്ളാഹു അവരുടെ ദറജയൊക്കെ ഉയർത്തി കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു അവർക്ക് വേണ്ടി. എന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് മരണം വരെ ദറസ് നടത്തണം, അവസാനം ഈമാനോടുകൂടെ മരിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതുപോലെയൊക്കെ അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ആമീൻ പറഞ്ഞു. ഇതാണ് ഞാനും തൃപ്പനച്ചി ഉസ്താദുമായി നേരിട്ട് സംഭാഷണം നടത്തിയത്. അപ്പോൾ എനിക്കത് വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ വലിയ സാമീപ്യം സിദ്ധിച്ച മഹാന്മാരിൽപ്പെട്ട ഒരു മഹാനാണ് തൃപ്പനച്ചി ഉസ്താദ്. അതോടൊപ്പം തന്നെ ഹാല് മാറി എന്തെങ്കിലും നമുക്ക് അരോചകമായി തോന്നുന്ന ഒന്നും അദ്ദേഹത്തിൽ നിന്ന് ആർക്കും പറയാൻ സാധിച്ചിട്ടില്ല. ശറഅ് കൽപ്പിക്കുന്ന അതേ നിയമമനുസരിച്ചുകൊണ്ട്, എൻ്റെ അറിവനുസരിച്ച് അതനുസരിച്ചുകൊണ്ട് എല്ലാ സുന്നത്തുകളും സൂക്ഷിച്ചുകൊണ്ട്, എല്ലാ അദബുകളും പാലിച്ചുകൊണ്ട്, ഉപദേശിച്ചുകൊണ്ട്, നിർദ്ദേശിച്ചുകൊണ്ട് അങ്ങനെയാണ് അദ്ദേഹം ജീവൻ തീർത്തത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് എത്ര ഉയർന്ന നിലയിലും വേണമെങ്കിൽ ജീവിക്കാം, അതൊന്നും അദ്ദേഹം സ്വീകരിക്കാതെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി നമ്മുടെ ഇടയിൽ ജീവിച്ചു. ഒരുപാട് നേട്ടങ്ങൾ ഈ സമുദായത്തിന് ഉണ്ടാക്കി കൊടുത്തു. ദുന്യവിയും ഉഖ്റവിയുമായ നേട്ടങ്ങൾ. ഈ കുന്ന് തന്നെ അദ്ദേഹം എടുത്തപ്പോൾ അദ്ദേഹം ഈ കുന്നത്ത് വന്നിരിക്കും ഒക്കെ ചെയ്തപ്പോൾ ആളുകൾ പലതും പറയാൻ തുടങ്ങിയിരുന്നു, എന്തിനാ അത് അവിടെ പോയി, അതുകൊണ്ട് എന്താ കാര്യം? ഇന്ന് ഈ കുന്നിൻ്റെ അവസ്ഥ എന്താണ്? ഇത്ര വലിയ ഒരു കെട്ടിടവും അള്ളാഹുവിൻ്റെ മഹാന്മാരായ അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ച ആളുകൾ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ മരണപ്പെട്ടാലും അവരെ കൊണ്ടുള്ള ഉപകാരം നാടിനുണ്ടായിരിക്കുമെന്ന് എന്നതിന് നമ്മുടെ മുന്നിൽ കാണാൻ പറ്റിയ തെളിവാണ് ഈ കാണുന്ന ഈ സ്ഥാപനങ്ങളും മറ്റുമൊക്കെ.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.